Migration കോൺക്ലേവിന് ഇന്ന് തിരുവല്ലയിൽ തുടക്കമാവുകയാണ്. കോൺക്ലേവിൻ്റെ മുഖ്യ സംഘാടകൻ ശ്രീ ടി എം തോമസ് ഐസക്കാണ് ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പമുള്ളത്. സഖാവെ, നമ്മൾ ഒരു പുതിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്, അല്ലെങ്കിൽ പ്രവാസികളെ നമ്മുടെ സമൂഹത്തിൽ അവർ നൽകുന്ന പരിഗണനകളെ അതിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണുകയും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ മുന്നോട്ട് പോക്കിന് അവരുടെ സഹകരണം എങ്ങനെയൊക്കെ ഉറപ്പുവരുത്താമെന്ന ചർച്ചകളിലേക്കൊക്കെയാണ് നമ്മൾ കടക്കുന്നത്. എന്താണ് ശരിക്കും ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിലൂടെ ഈ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ആലോചിച്ചത്? എന്തായിരുന്നു ഇതിന് പിന്നിലെ ആ ഒരു കാരണം? എന്തായിരുന്നു ശരിക്കും ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തുന്നത്?
ഒന്നാമത്തെ കേരള പഠന കോൺഗ്രസ് തന്നെ കേരള സമ്പദ്ഘടനയുടെ രൂപവും ഭാവവും മാറ്റുന്നതിന് പ്രവാസികൾ വഹിച്ചിട്ടുള്ള പങ്ക് അടിവരയിട്ടതാണ്. എല്ലാ പഠന കോൺഗ്രസ് സമ്മേളനങ്ങളിലും നാലെണ്ണം കഴിഞ്ഞു, ഇത് വിശേഷാലായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ പ്രവാസത്തെക്കുറിച്ച് കോഴിക്കോട് വെച്ച് ഇത്ര വലിപ്പത്തിലല്ലെങ്കിലും ഒരു സെമിനാറും നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ എല്ലാം ചർച്ചകൾ ഒന്ന് പ്രവാസി ക്ഷേമം, പ്രവാസികളുടെ അവകാശങ്ങൾ, പിന്നെ പ്രവാസികളുടെ പണം നയിക്കുന്നത് എങ്ങനെ നാടിന് ഗുണപ്പെടുത്താം. പക്ഷെ അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, ബാങ്കിലും എല്ലാം കിടക്കുന്ന പണം. എന്നാൽ ഒന്നുണ്ട്, പ്രവാസികളുടെ ലോകപരിചയം, വിജ്ഞാനം, വൈദഗ്ധ്യം അത് പണം പോലെയല്ല, കൊടുത്താൽ കുറഞ്ഞു പോവില്ല. അവ എങ്ങനെ നാടിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ മുഖ്യ പ്രമേയം. അങ്ങനെ ആദ്യമായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ഇതാണ് കേന്ദ്ര പ്രശ്നം. കേരളം ഇന്ന് ഒരു പുതിയ സമൂഹത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. നമ്മളതിനെ ജ്ഞാന സമ്പദ്ഘടന എന്ന് വിളിക്കുന്നു. ആ പരിവർത്തനത്തിൽ പ്രവാസികൾക്ക് എന്ത് പങ്ക് വഹിക്കാൻ പറ്റും? അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല, ഇവിടെ പഠിപ്പിക്കാൻ ഗവേഷണം ചെയ്യുന്നവരുടെ രണ്ടോ മൂന്നോ മടങ്ങ് ഗവേഷകരും അധ്യാപകരും മലയാളികൾ കേരളത്തിന് പുറത്തുണ്ട്. അപ്പം അവരെ നമ്മുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ചലനം സൃഷ്ടിക്കുകയും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഈ കോൺക്ലേവിൻ്റെ പ്രത്യേകത ഈ ഒരു പുതിയ ദിശാബോധമാണ്. അതാണ് പ്രമേയം.
അതിനൊപ്പം തന്നെ അവരിൽ നിന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ട ആ സേവനങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ അവരുമായി ബന്ധപ്പെട്ട വയോജനങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ, അവർക്ക് സംരക്ഷണം നമ്മുടെ കടമയാണത് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതിനുള്ള പദ്ധതികൾ കൂടി ഈ ഒരു കോൺക്ലേവിൽ ചർച്ചയാകുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
അതെ. അപ്പോൾ ഇത്തരത്തിൽ അവരുടെ കഴിവുകൾ കേരളത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതിന് വേണ്ടി പരിപാടി ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ പത്തനംതിട്ട പോലുള്ള പ്രദേശങ്ങളിൽ പുതിയ പ്രശ്നം വന്നിട്ടുണ്ട്.
പിന്നെ മുതിർന്നവർ മാത്രമല്ല, ഇവിടെ നിന്നൊക്കെ കുട്ടികളും പഠിക്കാൻ വേണ്ടി പുറത്തു പോയ. അപ്പോൾ പ്രായം ചെന്നവർ മാത്രം വീട്ടിൽ. ഇത് വലിയൊരു സാമൂഹ്യ പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നെ എത്ര സാമ്പത്തിക ബാധ്യത വന്നാലും മാതാപിതാക്കളെ കൂടി വിദേശത്തേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതരായി തീരുകയാണ്. നമുക്ക് വിദേശത്തിൽ ലഭ്യമായിട്ടുള്ള നിലവാരത്തിൽ, ക്വാളിറ്റിയിൽ സേവനങ്ങൾ പ്രവാസി വയോജനങ്ങൾക്ക് നൽകാൻ പറ്റുമോ? അതിന് പരിപാടി ഉണ്ടാക്കാൻ പറ്റുമോ? അതിന് നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ, ആശുപത്രികൾ, കുടുംബശ്രീ ഇതെല്ലാം യോജിച്ച് ഒരു പരിപാടി തയ്യാറാക്കുന്ന കാര്യവും ഈ കോൺക്ലേവിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
ഏതായാലും ഇത്തരത്തിൽ കേരളത്തിൽ ഒരു പുതിയ മാറ്റത്തിന്റെ തുടക്കം, അല്ലെങ്കിൽ ആ മാറ്റത്തിന് ഒരു മാർഗനിർദ്ദേശം ഉണ്ടാക്കുന്നതിനുള്ള തുടക്കം തന്നെയാണ് ഈ കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞ് വരാൻ പോകുന്നത്. ഇനി നടക്കാനുള്ള ചർച്ചകളും കൂട്ടായ്മകളുമെല്ലാം തന്നെ അതിനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നവയും ചർച്ച ചെയ്യപ്പെടുന്നവയുമാവും. അഖിലേഷ് കൊടുമണിനൊപ്പം നിഖിൽ മലപ്പട്ടം, കൈരളി ന്യൂസ്.